നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024-25 അധ്യയന വർഷത്തിലെ polytechnic ഡിപ്ലോമ ലാറ്ററൽ എൻട്രിയുടെ പ്രവേശനവുമായി ബന്ധപ്പെട്ട് www.polyadmission.org എന്ന വെബ്സൈറ്റിൽ വന്നിട്ടുള്ള ചില പുതിയ അപ്ഡേഷൻസാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ എന്താണ് കൗൺസിലിംഗ്, കൗൺസിലിങ്ങിന് രജിസ്റ്റർ ചെയ്യുന്നത് എങ്ങനെ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ പറയും. അപ്പോൾ വീഡിയോ അവസാനം വരെ കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ നിങ്ങളുടെ സംശയങ്ങൾ ചോദിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ആദ്യം വെബ്സൈറ്റിൽ വന്നിട്ടുള്ള അപ്ഡേഷൻ ഞാൻ വായിക്കാം. 2024-25 അധ്യയന വർഷം ഡിപ്ലോമ രണ്ടാം വർഷത്തിലേക്ക് നേരിട്ടുള്ള lateral entry പ്രവേശനത്തിന് അന്തിമ റാങ്ക് ലിസ്റ്റ് 16/6/2024-ന് പ്രസിദ്ധീകരിക്കുന്നതാണ്. അപേക്ഷകർക്ക് ജൂൺ 16 മുതൽ 19 വരെ അഡ്മിഷൻ പോർട്ടലിലെ കൗൺസിലിംഗ് രജിസ്ട്രേഷൻ എന്ന ലിങ്ക് വഴി കൗൺസിലിംഗിന് രജിസ്റ്റർ ചെയ്യാം. രജിസ്റ്റർ ചെയ്തവരെ മാത്രമേ കൗൺസിലിംഗിന് ഹാജരാകാൻ അനുവദിക്കൂ. റാങ്ക് ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിലേക്കുള്ള കൗൺസിലിംഗ് ജില്ലാ തലത്തിൽ ജൂൺ 21 മുതൽ 24 വരെ നോഡൽ polytechnic കോളേജുകളിൽ വെച്ച് നടത്തപ്പെടുന്നതാണ്. കൗൺസിലിംഗിൻ്റെ സമയക്രമം 20/6/2024-ന് അഡ്മിഷൻ പോർട്ടലിൽ ലഭ്യമാകുന്നതാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞിരിക്കുന്നത് അന്തിമ റാങ്ക് ലിസ്റ്റ് 16/6/2024-ന് പ്രസിദ്ധീകരിക്കുമെന്നാണ്. പിന്നെ 16-ാം തീയതി മുതൽ 19-ാം തീയതി വരെയാണ് നമുക്ക് പോർട്ടലിൽ കൗൺസിലിങ്ങിന് വേണ്ടി രജിസ്ട്രേഷൻ ചെയ്യാനുള്ള സമയം. അതുപോലെ ജൂൺ 21 മുതൽ 24 വരെയാണ് വിവിധ polytechnic കോളേജുകളിൽ, വിവിധ നോഡൽ polytechnic കോളേജുകളിൽ വെച്ച് കൗൺസിലിംഗ് നടക്കുക. അപ്പോൾ അതിൻ്റെ സമയക്രമം 20-ാം തീയതിയാണ് നമ്മുടെ വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിക്കുക. അപ്പോൾ ഈ കൗൺസിലിംഗ് ഓരോ ജില്ലയിലും ഓരോ നോഡൽ polytechnic കോളേജ് സെലക്ട് ചെയ്തിട്ടുണ്ടാവും. ആ കോളേജിൽ വെച്ചാണ് എല്ലാ ടൈപ്പ് കോളേജുകളിലേക്കും, അതായത് government, government aided, government cost sharing institutions under IHRD and KEIP, അതുപോലെ സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലെ ഗവൺമെൻറ് സീറ്റ്, ഇതിനെല്ലാം ഒറ്റ ഈ നോഡൽ polytechnic കോളേജിൽ വെച്ചിട്ടായിരിക്കും കൗൺസിലിംഗ് നടക്കുക. അപ്പോൾ അഡ്മിഷൻ ആഗ്രഹിക്കുന്നവർ നിർബന്ധമായിട്ടും ഈ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തതിന് ശേഷം, അതായത് സ്പോട്ട് അഡ്മിഷൻ രജിസ്ട്രേഷൻ എന്നൊരു ലിങ്ക് വരും, അതിൽ രജിസ്റ്റർ ചെയ്തതിന് ശേഷം കൗൺസിലിങ്ങിന് നിർദ്ദേശിക്കുന്ന ദിവസം കൗൺസിലിങ്ങിന് നേരിട്ട് ഹാജരാകണം. ഈ കൗൺസിലിംഗ് എന്ന് വെച്ചാൽ എന്താണെന്ന് പല വിദ്യാർത്ഥികളും ചോദിക്കുകയുണ്ടായി. അതായത് ഈ polytechnic ഡിപ്ലോമയുടെ ലാറ്ററൽ എൻട്രിയുടെ പ്രവേശനം നമുക്ക് അലോട്ട്മെൻറ്റ് ലഭിക്കുകയല്ല ചെയ്യുക, തത്സമയം ഒരു സ്പോട്ട് അഡ്മിഷൻ പോലെയാണ് നടക്കുക. അപ്പോൾ ഈ കൗൺസിലിംഗ് എന്ന് പറയുന്നത് അതാണ്. അവിടെ വേറൊന്നും ഉണ്ടാവില്ല. നമ്മുടെ റാങ്ക് അനുസരിച്ച് രജിസ്റ്റർ ചെയ്തിട്ടുള്ള വിദ്യാർത്ഥികളെ വിളിക്കുകയും അവരുടെ സർട്ടിഫിക്കറ്റുകളെല്ലാം വെരിഫൈ ചെയ്ത് അവർക്ക് ഇഷ്ടപ്പെട്ട കോഴ്സിലേക്ക്, ഇഷ്ടപ്പെട്ട കോളേജിലേക്ക് അഡ്മിഷൻ എടുത്ത്, അതുപോലെ അതേ സമയം തന്നെ, തത്സമയം തന്നെ നമുക്ക് ഫീസ് അടയ്ക്കുകയും വേണം. ഫീസ് അടച്ച് ജോയിൻ ചെയ്യുന്ന പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് ഈ കൗൺസിലിംഗ് എന്നുള്ളത്. അപ്പോൾ അതിനെക്കുറിച്ചൊരു ആശങ്ക ആർക്കും വേണ്ട. പിന്നെ ഈ റാങ്ക് ലിസ്റ്റ് എന്ന് പറയുന്നത് ഓൾ കേരള ആണ്. അപ്പോൾ ഇതിൽ അപ്ലൈ ചെയ്തിട്ടുള്ള എല്ലാവരും തന്നെ ഇതിൽ ഹാജരാകണമെന്നില്ല. പലരും പല കോഴ്സുകളിലും ഇതിനകം തന്നെ ജോയിൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ വേക്കൻസികളൊക്കെ ഉണ്ടായിരിക്കും. പക്ഷേ ഇത്ര റാങ്കിന് കിട്ടുമോ എന്നുള്ളത് നമുക്ക് ഇപ്പോൾ തന്നെ പ്രഡിക്റ്റ് ചെയ്ത് പറയാനാവില്ല. അതിന് നിങ്ങൾ കൗൺസിലിങ്ങിൽ ഹാജരാവുക തന്നെ വേണം. അപ്പോൾ കൗൺസിലിങ്ങിന് ഹാജരാകുമ്പോൾ നിങ്ങൾ കൊണ്ടുവരേണ്ട രേഖകൾ എന്തൊക്കെയാണെന്നുള്ളത് ഇതിൽ നമ്മുടെ പ്രോസ്പെക്ടസിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാനിവിടെ ഇടാം. അത് ഈ രേഖകളെല്ലാം കൈവശം വെക്കേണ്ടതാണ്. നമ്മുടെ വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ്, അതുപോലെ എന്തെങ്കിലും റിസർവേഷനുകളുള്ളവർ അത് തെളിയിക്കുന്നതിനുള്ള സർട്ടിഫിക്കറ്റ്, പിന്നെ EWS, economically weaker സെക്ഷനിലുള്ളവർ അതിൻ്റെ സർട്ടിഫിക്കറ്റ്, അതുപോലെ ട്യൂഷൻ ഫീ വേവറിൽ അഡ്മിഷൻ നേടാൻ ആഗ്രഹിക്കുന്നവർ വരുമാന സർട്ടിഫിക്കറ്റ്, ഒരു വർഷത്തിന് ഉള്ളിലെടുത്തിട്ടുള്ള സർട്ടിഫിക്കറ്റുകളായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. പിന്നെ നമ്മുടെ ആധാർ കാർഡ്, അവസാനം പഠിച്ച സ്ഥാപനത്തിലെ TC, CC തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കയ്യിൽ കരുതേണ്ടത്. അപ്പോൾ അതിൻ്റെ ലിസ്റ്റ് ഞാനിവിടെ കൊടുക്കാം. അത് നോക്കി അതെല്ലാം തയ്യാറാക്കി വെക്കുക. അതുപോലെ തന്നെ ഫീസ് നമ്മൾ ആ സമയത്ത് തന്നെ അടയ്ക്കേണ്ടി വരും. ഫീസ് എത്രയാണെന്നുള്ളത് ഞാനിവിടെ കൊടുക്കാം. ഓരോ കോളേജിനും ഓരോ ടൈപ്പാണ് ഫീസ് ഉണ്ടായിരിക്കുക. ഗവൺമെൻറ്, ഗവൺമെൻറ് എയ്ഡഡ് കോളേജ്, അതുപോലെ IHRD, KEIP തുടങ്ങിയ കോളേജുകളിൽ വേറെ ഫീസും, അതുപോലെ സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലെ ഗവൺമെൻറ് സീറ്റിന് വേറെ ഫീസ്, മാനേജ്മെൻറ്റ് സീറ്റിന് വേറെ ഫീസ്, അങ്ങനെയാണ് ഉണ്ടായിരിക്കുക. അപ്പോൾ ഈ ഫീസ് നിങ്ങൾ തയ്യാറാക്കി വെക്കുക. അത് കാർഡ് വഴിക്കായിരിക്കും ഫീസ് അടയ്ക്കേണ്ടി വരിക. അപ്പോൾ ആ കാര്യം നിങ്ങൾ അറേഞ്ച് ചെയ്ത് വെക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് ശ്രദ്ധിക്കാനുള്ളത്. കൗൺസിലിങ്ങിൻ്റെ ഡേറ്റും അതുപോലെ എത്ര സീറ്റ് വേക്കൻസി ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ അതാത് സമയങ്ങളിൽ വെബ്സൈറ്റിൽ വരും. ഇപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള ഡേറ്റുകളിൽ വെബ്സൈറ്റിൽ വരും. അപ്പോൾ എല്ലാവരും ഈ വെബ്സൈറ്റിൽ എപ്പോഴും അപ്ഡേറ്റ് ആയിരിക്കുക. കാരണം നമുക്ക് വ്യക്തിപരമായി ഒരറിയിപ്പും അഡ്മിഷനെ സംബന്ധിച്ച് ലഭിക്കുന്നതല്ല. അപ്പോൾ ഈ വീഡിയോയിൽ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് പറയുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ അപ്ഡേഷനുമായി പുതിയ വീഡിയോയിലൂടെ വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.